മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കും ഇവരുടെ ഉടമസ്ഥതയിലുള്ള എക്സലോജിക് കമ്പനിക്കും ഇല്ലാത്ത സോഫ്റ്റ്വെയറിന്റെ പേരിൽ ലക്ഷങ്ങൾ നൽകിയത് എന്തിന്? കരിമണൽ ഖനന കമ്പനിയായ CMRLലെ ഉദ്യോഗസ്ഥനെ മാസപ്പടി കേസിൽ ED ഇന്ന് ചോദ്യം ചെയ്യുകയാണ്. ഫിനാൻസ് വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉയർന്ന ഉദ്യോഗസ്ഥനെയാണ് ചോദ്യം ചെയ്യുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കും ഇവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കും ഇല്ലാത്ത സോഫ്റ്റ്വെയറിന്റെ പേരിൽ ലക്ഷങ്ങൾ നൽകിയതായാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. ഏകദേശം 72 ലക്ഷം രൂപ നൽകിയിട്ടുണ്ടെന്ന് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. CMRL loan എന്ന പേരിലും ഏകദേശം 50 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട് എന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെ അടിസ്ഥാനമാക്കി കള്ളപ്പണം തടയൽ നിയമപ്രകാരമാണ് ED കേസെടുത്തിരിക്കുന്നത്. എക്സാലോജിക്കിന് പണം നൽകിയിരുന്നു എന്ന് കേന്ദ്ര ഏജൻസികൾക്ക് വിവരം നൽകിയ ഉദ്യോഗസ്ഥരെ ആദ്യഘട്ടത്തിൽ ED ചോദ്യം ചെയ്യും. മാസപ്പടി വിവാദത്തിൽ CMRL ഉദ്യോഗസ്ഥർ ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണം. രാവിലെ കൊച്ചിയിലെ ED ഓഫീസിൽ ഹാജരാകാനാണ് സമൻസ് നൽകിയിരുന്നത്. ആദ്യമായാണ് CMRL കേസിൽ ED ചോദ്യം ചെയ്യൽ നടപടിയിലേക്ക് കടക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ CMRLലെ ഫിനാൻസ് വിഭാഗം ഉദ്യോഗസ്ഥരോടാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ED നിർദ്ദേശിച്ചിരിക്കുന്നത്. SFIOയുടെയും ആദായ നികുതി വകുപ്പിന്റെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ED case ഏറ്റെടുത്തത്. കേന്ദ്ര സർക്കാരിന്റെ SFIO അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് കേസിൽ ED അന്വേഷണവും ആരംഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും CMRLും തമ്മിൽ നടത്തിയ 1.72 കോടി രൂപയുടെ സാമ്പത്തിക ഇടപാടിലാണ് ED അന്വേഷണം പുരോഗമിക്കുന്നത്. CMRL വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻ എന്ന കമ്പനിക്ക് നൽകാത്ത സേവനത്തിന് 2017-2020 കാലയളവിൽ വലിയ തുക പ്രതിഫലം നൽകി എന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണ് മാസപ്പടി വിവാദത്തിന് തിരികൊളുത്തിയത്. തുടർന്ന് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ഏറ്റെടുക്കുകയായിരുന്നു. വീണ വിജയൻ, എക്സാലോജിക് കമ്പനി, CMRL, പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്നിവരാണ് നിലവിൽ അന്വേഷണ പരിധിയിലുള്ളത്. ഇല്ലാത്ത സേവനത്തിന് വീണയുടെ കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരും എന്നാണ് ED പറയുന്നത്. കേസിലെ അന്വേഷണത്തിനായി വീണ അടക്കമുള്ള എതിർകക്ഷികളിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെടുമെന്നും സഹകരിച്ചില്ലെങ്കിൽ റെയ്ഡ് ചെയ്ത് പിടിച്ചെടുക്കുമെന്നും അറിയിച്ചു. നൽകാത്ത സേവനത്തിനാണ് പണം നൽകിയത് എന്ന് ചില ഉദ്യോഗസ്ഥർ നേരത്തെ കേന്ദ്ര ഏജൻസികൾക്ക് മൊഴി നൽകിയിരുന്നു. ഇവരെയാണ് ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തത്. കരിമണൽ കമ്പനിയായ CMRLൽ നിന്ന് മാസപ്പടി വാങ്ങിയ കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയും ഉടൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കുമെന്ന് സൂചനകളുണ്ട്. ഇതിനൊപ്പം Cochin Minerals and Rutile Limited MD Sasidharan കർത്തയും ചോദ്യം ചെയ്യുമെന്നും കേൾക്കുന്നു. മാസപ്പടി കേസിൽ UCMRLന്റെ ഉദ്യോഗസ്ഥരെയാണ് ഇന്ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ED notice നൽകിയത്. കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാനാണ് നോട്ടീസിൽ നിർദ്ദേശമുള്ളത്. News desk Karma News.